ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് soyabean റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആയി ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പും സോയാബീനും ചേർത്ത് മാറ്റി വെക്കുക. അതിലേക്ക് വേണ്ട സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് തുടങ്ങിയവയാണ് ഇതിന് ആവശ്യമുള്ളത്. കുതിർത്ത് വെച്ച soyabean നന്നായി വെള്ളം കഴുകി വെക്കുക. ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി ഒഴികെ ബാക്കിയുള്ള കഷ്ണങ്ങൾ നന്നായി വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാലയും മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കാം.
പൊടികളെല്ലാം ഒക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് soyabean ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് അടച്ചു വെക്കുക. ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അടുത്തതായി അല്പം ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം സോയാ സോസ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇതിലല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ സോയാ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.